മഞ്ഞുകൊണ്ടു മൂടുമെൻ്റെ ഈ മൺകുടീരവാതിലിൽ നൊമ്പരങ്ങളോടെ വന്നു ഞാൻ വന്നു ചേർന്ന രാത്രിയിൽ നീയറിഞ്ഞുവോ നാഥ നീറുമെന്നിലെ മൗനം, നീയറിഞ്ഞുവോ നാഥ നീറുമെന്നിലെ മൗനം. ഉള്ളു നൊന്തു പാടുമെൻ പ്രാർത്ഥനാമൃതം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. റോമാലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നു. പ്രാർത്ഥിക്കാൻ പോലും സാധിക്കാത്ത നേരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പഠിച്ച പ്രാർത്ഥനകളൊക്കെ മറന്നു പോകുന്ന ഒരു നേരം, ഒരു പ്രാർത്ഥനയും ഉരുവിടാൻ ആവതില്ലാത്തവണ്ണം നാവ് കുഴയുന്ന ഒരു നേരം, ചിലപ്പോൾ ചില സങ്കടങ്ങൾ, ആവർത്തിച്ചുള്ള തകർച്ചകൾ, അപ്രതീക്ഷിതമായ തിരിച്ചടി, പ്രിയപ്പെട്ടവരുടെ വിയോഗം, ഇതൊക്കെ നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് അത്തരമൊരു സാഹചര്യത്തിലാണ്. പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത വിധം ഒരു മരവിപ്പ് നമ്മളെ കീഴടക്കുന്ന നേരം. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ് നമ്മളൊക്കെ. ഒരിക്കലെങ്കിലുമൊക്കെ പ്രാർത്ഥന പോലും മടുപ്പാവുകയും പ്രാർത്ഥിക്കാൻ പോലും ആവതില്ലാതെ അനുഭവപ്പെടുകയും ചെയ്ത നേരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ട്. അത്തരം നേരങ്ങളിലാണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തി. റോമ 8:26, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. നമ്മളിലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് കുറുകി കുറുകി പ്രാർത്ഥിക്കുമെന്ന്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മൗനം പോലും പ്രാർത്ഥനയാകും, നമ്മുടെ തേങ്ങലുകൾ പ്രാർത്ഥനയാകും, നമ്മുടെ കിതപ്പ്, നമ്മുടെ ഏങ്ങലടി പ്രാർത്ഥനയാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, സങ്കടത്തിൻ്റെ ഭാരമേറിയേറി പ്രാർത്ഥിക്കാൻ കഴിയാത്ത വിധം ഞങ്ങൾ ബലഹീനരായി പോകുന്ന നേരങ്ങളുണ്ട് ഈശോ. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് ഇനിയൊരു പ്രാർത്ഥന ചൊല്ലാൻ കഴിയാത്ത വിധം മരവിപ്പ് ഞങ്ങളെ ബാധിച്ചു പോകുന്ന നേരമുണ്ട്. പ്രാർത്ഥനകൾക്കുത്തരം കിട്ടാതെ വരുമ്പോൾ, പ്രാർത്ഥനകൾക്കുത്തരം വൈകുമ്പോൾ, സങ്കടമഴ ജീവിതത്തിലേക്ക് നിർത്താതെ പെയ്തിറങ്ങുമ്പോൾ പ്രാർത്ഥിക്കാനാകാത്ത വിധം ഞങ്ങൾ തളർന്നു പോകുന്നു. ആ നേരങ്ങളിൽ ദാവീദ് രാജാവിനെ പോലെ ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ.
നിന്റെ ആത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റരുതേ. മാമോദീസായിൽ, തൈലാഭിഷേകത്തിൽ, വിശുദ്ധ കൂദാശകളിലൂടെയൊക്കെ ഞങ്ങൾ സ്വീകരിച്ച പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ സഹായിച്ച് ഞങ്ങളുടെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ നിശബ്ദത പ്രാർത്ഥനയാകും, ഞങ്ങളുടെ കണ്ണീര് ദൈവസ്തുതിയായി ഉയരും, ഞങ്ങളുടെ തളർച്ച തിരുമുമ്പാകെയുള്ള സമർപ്പണമായി മാറും. ഈശോ, ഇന്നീ പുതിയ ദിവസം ഞങ്ങൾ ആരംഭിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പോലും ആവതില്ലാതെ ചേതനയറ്റ് ബലമറ്റ് ഞങ്ങൾ നിന്നു പോകുന്നൊരു നേരത്ത് നിന്റെ റൂഹാദ കുദിശ, നിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുകയും നീ ആ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്കായി അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യുന്ന അനുഭവം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും ഇന്നത്തെ എല്ലാ വ്യാപാരങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മഞ്ഞുകൊണ്ടു മൂടുമെൻ്റെ ഈ മൺകുടീരവാതിലിൽ നൊമ്പരങ്ങളോടെ വന്നു ഞാൻ വന്നു ചേർന്ന രാത്രിയിൽ നീയറിഞ്ഞുവോ നാഥ നീറുമെന്നിലെ മൗനം, നീയറിഞ്ഞുവോ നാഥ നീറുമെന്നിലെ മൗനം. ഉള്ളു നൊന്തു പാടുമെൻ പ്രാർത്ഥനാമൃതം.